ഇത് Mass Motors നിന്നാണ്. Honda Dio B S three model, B S four model വണ്ടിയാണ്. നമ്മൾ വണ്ടി ജനറൽ സർവീസായിട്ട് വർക്കിന് കയറ്റിയിട്ടുണ്ട്. നിലവിൽ നമുക്കിപ്പോൾ മുപ്പത്തി ഓരായിരത്തി തൊണ്ണൂറ് മുപ്പത്തൊന്ന് കിലോമീറ്ററാണ് നിലവിൽ ഓടിയേക്കുന്ന വണ്ടി. അപ്പോൾ നമുക്ക് ജനറൽ സർവീസ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എഞ്ചിൻ ഓയിലൊന്ന് ചെക്ക് ചെയ്യണം. അതേപോലെ തന്നെ മോർണിംഗിലൊക്കെ സ്റ്റാർട്ടിങ് കംപ്ലയിൻറ്റ് കാണിക്കുന്നുണ്ട്. അതായത് ഓൾറെഡി ചോക്ക് കംപ്ലയിൻറ്റ് ഉണ്ട്. പിന്നെ കാർബറേറ്ററുമായി റിലേറ്റഡ് ആയിട്ടുള്ള കംപ്ലയിൻറ്റ് ഉണ്ട്. പിന്നെ പിക്കപ്പിൻ്റെ കുറവ് പറഞ്ഞിട്ടുണ്ട്. ഫ്രണ്ട് ബുഷ് ചെക്ക് ചെയ്യുക, ടാപ്പറ്റ് സൗണ്ട് ഉണ്ട്, അത് വാൽവ് അടിക്കുന്ന സൗണ്ട് കാണിക്കുന്നുണ്ട്. അത്ര കേസാണ് മെയിനായിട്ട് നമുക്ക് നോക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി ഡീറ്റെയിൽ സർവീസിനായിട്ട് കയറ്റിയിട്ടുണ്ട്. ജനറലായിട്ടുള്ള സർവീസാണ്. ജനറൽ സർവീസ് എന്ന് പറയുമ്പോൾ നമ്മൾ അത്യാവശ്യം അതിൻ്റെ വേണ്ടി വരുന്ന എല്ലാ ഭാഗങ്ങളും നമ്മളതിനകത്ത് ചെയ്തു പോകുന്നുണ്ട്. പിന്നെ കാർബറേറ്റർ ക്ലീനിങ് മാത്രമേ നമുക്ക് അഡീഷണൽ ആയിട്ട് വരാം. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള സർവീസിൻ്റെ ഡീറ്റെയിൽസ് ഇപ്പോൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. നമുക്ക് അതിൻ്റെ ബാക്ക് ബ്രേക്ക് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ബ്രേക്ക് ലൈനർ നമുക്ക് ഇതുമ്പോൾ കിടക്കുന്നത് കമ്പനി ലൈനറാണ്. അഡ്ജസ്റ്റിങ് ഏറെക്കുറെ നമുക്ക് ഈ ഒരു അവസ്ഥ ഇത്രയും വരെ വന്നിട്ടുണ്ട് കേട്ടോ. നിസ്സാരം കൂടിയാണ് ടൈറ്റ് ചെയ്യാനുള്ളൂ. അപ്പോൾ നമുക്കിതിപ്പോൾ നോക്കുമ്പോൾ ലൈനർ പീസ് ഇതുമ്പോൾ ഉണ്ട്. അപ്പോൾ പക്ഷേ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് കുറച്ചാണ് ഉള്ളൂ. അപ്പോൾ നമുക്കൊന്ന് ടൈറ്റ് ചെയ്ത് നോക്കാം. മാക്സിമത്തിലേക്കാണ് നിൽക്കണമെന്നുണ്ടെങ്കിൽ ലൈനർ മാറ്റിയിടണമാണ് ബെറ്റർ കേട്ടോ. ഈ ഇങ്ങനെ തീരുന്ന ലൈനറിൻ്റെ പ്രോബ്ലം എന്ന് വെച്ചാലേ നമുക്ക് ഹബിന് തേയ്മാനം വന്നിട്ടുണ്ടാവും. നമ്മളിവിടെ നോക്കുമ്പോൾ ഹബിനകത്തത് ഇവിടെ നോക്കുമ്പോൾ അത് എത്ര സ്റ്റെപ്പ് പോലെ ആയിട്ടുണ്ട്. കാരണം അത്രയും ഭാഗം നമ്മൾ ബ്രേക്ക് ലൈനർ ഉരയണതിൻ്റെ ഒപ്പം തന്നെ ഈ ഹബിനും തേയ്മാനം വരുന്നുണ്ട്. അങ്ങനെ വന്നിട്ട് കുറഞ്ഞേക്കണാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഈ ലൈനർ മാക്സിമം ഓടിച്ച് നമുക്ക് എടുക്കാൻ പറ്റാത്തതിൻ്റെ മെയിൻ റീസൺ ഇതാണ്. അപ്പോൾ തൽക്കാലം ഒന്ന് സെറ്റ് ചെയ്ത് നോക്കാം. പറ്റില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് ലൈനർ മാറ്റി റീസെറ്റ് ചെയ്യേണ്ടതായിട്ടൊക്കെ വരും കേട്ടോ. പിന്നെ അതേപോലെ നമുക്ക് ഈ സൈഡിലേക്ക് നോക്കുമ്പോൾ അതിവിടെ ഒരു ഓയിൽ ലീക്കിൻ്റെ ഒരു നനവ് തുടങ്ങിയിട്ടുണ്ട്. അത് ഇതിൻ്റെ ഉള്ളിൽ ഗിയർ ബോക്സിൻ്റെ ഓയിൽ സീൽ വരുന്നുണ്ട്. അപ്പോൾ ആ ഓയിൽ സീലിൻ്റെ ഒരു കംപ്ലൈൻറ്റിൻ്റെ ആരംഭമാണ്. അതായത് ചെറിയൊരു നനവ് പോലെ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതിന് നമുക്ക് ഇപ്പം അഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് പരമാവധി ഉപയോഗിക്കാം. കാരണം ഞാൻ ബെയറിങ്ങിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്തു, നിലവിൽ ബെയറിങ്ങിന് പ്ലേയോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയൊരു നനവാണ് ഇപ്പോൾ കാണിച്ചേക്കണത്. അപ്പം മാക്സിമം യൂസ് ചെയ്യുക. അതിന് ശേഷം കൂടുതലായിട്ട് കംപ്ലൈൻറ്റ് കാണിക്കുകയാണെങ്കിൽ മാത്രം ഗിയർ ബോക്സ് അഴിച്ചാൽ മതി. ഗിയർ ബോക്സ് അഴിക്കുമ്പോഴുള്ള പ്രോബ്ലം എന്ന് വെച്ചാൽ നമുക്കതിൻ്റെ ഏകദേശം ഒരു ആയിരം ആയിരത്തി ഒരുന്നൂറ് നമുക്ക് പ്രതീക്ഷിക്കേണ്ടി വരും എമൗണ്ട്. അതായത് അഴിക്കുമ്പോൾ അതിൻ്റെ ഗ്യാസ്കറ്റ്, ഓയിൽ സീൽ അഴിക്കുമ്പോൾ പിന്നെ ആ ബെയറിങ് അടക്കം നമ്മൾ മാറ്റി റീസെറ്റ് ചെയ്യാൻ നിൽക്കേണ്ടി വരും. അപ്പോൾ പരമാവധി കംപ്ലൈൻറ്റ് ആയിട്ട് മാറ്റിയാൽ മതി. ഓയിൽ സീൽ കൂടുതലായിട്ട് ലീക്കേജ് കാണിച്ചിട്ട് മാറ്റിയാൽ മതി. തൽക്കാലം നമ്മളതിൻ്റെ ഗിയർ ഓയിലൊക്കെ ചെക്ക് ചെയ്ത് കറക്റ്റാക്കി ഇട്ടേക്കാം. പിന്നെ നമ്മളതിൻ്റെ ടയറിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ അത്യാവശ്യം പുതിയ ടയർ കിടക്കണേ. പിന്നെ എയർ ഫിൽട്ടർ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. അതേപോലെ ക്ലച്ച് സൈഡൊക്കെ നമ്മൾ നോക്കുന്നുണ്ട്. അപ്പോൾ എയർ ഫിൽട്ടർ നമ്മൾ നോക്കുന്ന സമയത്ത് എയർ ഫിൽട്ടർ നമുക്ക് കുറച്ച് പൊടിയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് തുടച്ച് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്തെടുക്കാം. നമുക്ക് നമ്മൾ കിടക്കുന്നത് കമ്പനി ഫിൽട്ടർ തന്നെ, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽട്ടർ തന്നെയാണ്. അപ്പോൾ അതൊന്ന് തുടച്ച് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. പിന്നെ നമ്മളതിൻ്റെ ക്ലച്ച് സൈഡ് ചെക്ക് ചെയ്യുന്നുണ്ട്. ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ഗ്രീസിങ്ങിനൊക്കെ ആയിട്ട് അഴിച്ചതാണ്. അപ്പോൾ അതിൻ്റെ variator body, boss drive, roller കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തിട്ട് അപ്പോൾ നമുക്ക് ഈ ബോസ് ഡ്രൈവിൻ്റെയും ഈ വേരിയേറ്റർ ബോഡിയുടെ ഉള്ളിൽ ഗ്രീസ് അപ്ലൈ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ ഇട്ടേക്കണ സ്വാഭാവികമായിട്ട് ആ ഗ്രീസ് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒലിച്ച് ഇതിനകത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ശരിക്കും നമുക്ക് ബെൽറ്റിൻ്റെ സൈഡിലേക്കൊന്നും വരാൻ പാടില്ല. അത് ശരിക്കും ഇവിടെ ഗ്രീസ് കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം ഇതിനൊരു കോട്ടിംഗ് എന്ന് പറഞ്ഞാൽ ഈ പ്ലേറ്റിങ് തന്നെയാണ് ഇതിൻ്റെ ഒരു ലൂബ്രിക്കേഷൻ കോട്ടിങ്. ഈ ബുഷിനും അതേപോലെ തന്നെ ഒരു കോട്ടിങ് ഉണ്ട്. അത് കംപ്ലൈൻറ്റ് വന്നു കഴിയുമ്പോഴാണ് തേയ്മാനം വരെയും നമ്മൾ മാറ്റേണ്ടി വരികയൊക്കെ ചെയ്യുക. അപ്പോൾ ഇതിപ്പോൾ നിലവിൽ ഗ്രീസ് കൂടുതലായിട്ട് ഇട്ടത് കൊണ്ട് തന്നെ നമുക്ക് ആ ഭാഗം ഗ്രീസ് ഹീറ്റാവണ സമയത്ത് ഉരുകി ഇങ്ങോട്ട് പോരും താഴേക്ക്. അപ്പോൾ അത് ഈ വീലമേക്കൊക്കെ വന്നിട്ട് ഈ സൈഡിൽ കൂടെയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ബെൽറ്റ് ക്ലിയറായിട്ട് പിടിക്കാത്തൊരു സിറ്റുവേഷൻ വരും. അതായത് ഒന്ന് സ്ലിപ്പിങ് കാണിക്കും. അതിൻ്റേതായിട്ടുള്ളൊരു വലിയ കുറവാണ് നമുക്ക് മെയിനായിട്ട് ഫീൽ ചെയ്തത്. പിന്നെ ഇവിടെ ആയാലും ഈ ഭാഗത്തൊക്കെ നോക്കുമ്പോൾ ഗ്രീസിങ് ചെയ്തതെന്ന് വെച്ചാൽ ഓവറായിട്ട് വന്നിട്ടുണ്ട്. കാരണം ഞാൻ ആ ഗ്രീസൊക്കെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഉരുകി പുറത്തേക്ക് വന്നിട്ടുണ്ട് കണ്ടോ, ഇതേപോലെയാണ് ഗ്രീസ് വന്നത്. അപ്പോൾ ആ ഗ്രീസിൻ്റെ മയം പുറത്തേക്ക് വരികയും ക്ലച്ച് ഔട്ടർ ബെൽറ്റിൻ്റെ ഭാഗത്തൊക്കെ വന്നാൽ ഉറപ്പായിട്ടും ക്ലച്ച് സ്ലിപ്പാകും. നമുക്കത് കൂടുതലായിട്ട് വരുമ്പോഴാണ് നമുക്ക് അറിയാൻ പറ്റുള്ളൂ, സ്ലിപ്പാവണ സൗണ്ട് കാര്യങ്ങളൊക്കെ കേൾക്കുള്ളൂ. അല്ലാത്തപ്പോഴും സ്ലിപ്പാവുണ്ടാവും, നമുക്കത് പ്രത്യക്ഷത്തിൽ മനസ്സിലാവണമെന്നില്ല. അപ്പോൾ ഞാനത് ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് ഗ്രീസിങ് നോർമൽ ഗ്രീസിങ് നടത്തി റീസെറ്റ് ആക്കാം. ഒരുപാട് ഗ്രീസ് അതിൻ്റെ ഉള്ളിൽ ഇടേണ്ട ആവശ്യമില്ല, ആവശ്യത്തിനുള്ള ഗ്രീസ് മാത്രം മതി. അതിൻ്റെ ഉള്ളിലൊക്കെ നല്ല രീതിയിലുണ്ട് കണ്ടോ, ഫുള്ള് ഗ്രീസ് അങ്ങനെ ഫുൾ തേച്ച് അതിൻ്റെ ഉള്ളിൽ വെച്ചേക്കാം. അപ്പോൾ അതാണ് മെയിനായിട്ട് വന്ന റീസൺ. അപ്പോൾ ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റാക്കി എടുക്കാം. പിന്നെ ഈ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ഈ സൈഡിൽ തന്നെ ഓയിൽ സീൽ ലീക്കേജ് തുടങ്ങിയിട്ടുണ്ട്. ആരംഭമാണ്, കൈയോടെ നമുക്ക് ആ ഓയിൽ സീൽ മാറ്റിയിട്ടേക്കാം. അതിനുശേഷം ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ആക്കാം. പിന്നെ അതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കുന്ന സമയത്തേ ബെൽറ്റ് ഈ സെൻറ്റർ ഭാഗത്തേക്കൊക്കെ നോക്കുമ്പോൾ ഇവിടെ പൊട്ടലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത്യാവശ്യം ഓട്ടം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് കൈയോടെ മാറ്റിയിടാം. കമ്പനി ബെൽറ്റാണ്, അതുകൊണ്ട് പെട്ടെന്ന് ക്രാക്കായി പോവുകയൊന്നുമില്ല. പക്ഷെ എന്നാൽ പോലും നമുക്ക് ഈ ഭാഗമൊക്കെ ഉണ്ടല്ലോ, ഇപ്പോൾ നമ്മൾ കൂട്ടത്തിൽ കൂടെ ചെയ്ത് പോകണമെങ്കിൽ, നമ്മളിപ്പോൾ എന്തെങ്കിലും ക്ലച്ച് അഴിച്ചേക്കാണ്, കൂട്ടത്തിൽ കൂടെയൊക്കെ ചെയ്ത് പോകണമെങ്കിൽ നമുക്ക് ആ ബെൽറ്റിൻ്റെ എമൗണ്ട് മാത്രമേ വരുള്ളൂ. അതല്ലെങ്കിൽ പിന്നീട് പൊട്ടിയൊക്കെ വന്നു കഴിഞ്ഞാൽ വീണ്ടും അഡീഷണൽ കോസ്റ്റ് കാര്യങ്ങളൊക്കെ വരാമല്ലേ. അപ്പോൾ എന്തായാലും പൊട്ടലുണ്ട്, മാറ്റേണ്ട ഒരു ടൈം ആയിട്ടുണ്ട്. കൈയോടെ മാറ്റി കളയണമെങ്കിൽ അതായിരിക്കും കുറേ കൂടി ബെറ്റർ കേട്ടോ. പിന്നെ അതേപോലെ കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് അതിൻ്റെ എൻജിൻ ഹെഡിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് ഇവിടെ ചെറിയ നനവ് ലീക്കേജ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്, ആരംഭമാണ്. തന്നെയല്ല നമുക്ക് ഈ കവർ അഴിക്കേണ്ടതായിട്ടുണ്ട്, കാരണം വാൽവ് ലൂസാണ്. അപ്പോൾ അതൊന്ന് ടാപ്പറ്റിൻ്റെ കറക്റ്റ് അതിൻ്റെ മെഷർമെൻറ്റ് വെച്ചിട്ട് നമുക്കൊന്ന് ടൈറ്റ് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്തായാലും അഴിക്കണം. അപ്പോൾ ആ കൂട്ടത്തിൽ കൂടെ നമുക്ക് ഗ്യാസ്കറ്റ് കൂടി മാറ്റിയിടാം. പിന്നെ ചോക്ക് വർക്കിംഗ് അല്ല, നമുക്ക് രാവിലെയൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഉറപ്പായിട്ട് നമ്മൾ ചോക്കിട്ട് അടിക്കണം. അപ്പോൾ ചോക്കിട്ട് അടിച്ചില്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് വണ്ടി സ്റ്റാർട്ട് ആവാനായിട്ട് ഡിലേ വരും. ഫയറിങ് കറക്റ്റ് ആയി വന്ന വരെ മിസ്സിങ്ങിൻ്റെ പ്രശ്നമൊക്കെ കാണിക്കും. അതും നമുക്ക് ഈ സ്റ്റാർട്ടിങ് കംപ്ലയിൻറ്റ് പറഞ്ഞതിൻ്റെ ഒരു കാരണത്തിനൊന്ന് ഒന്നാണ്. അപ്പോൾ അത് നമ്മളൊന്ന് ക്ലിയർ ചെയ്തിടാം, കാരണം ഇവിടെയൊക്കെ പൊട്ടിയിരിക്കുന്നുണ്ട്, അത് ഇത്രയും ഔട്ടർ പൊട്ടിയിട്ട് ഇന്നറുമയാണ് ഇപ്പോൾ നിൽക്കണേ. അപ്പോൾ അത് നമുക്കൊന്ന് മാറ്റിയിടാം. ആക്സിലേറ്റർ കേബിൾ പൊടിക്ക് ചെറിയൊരു ടൈറ്റ് തുടങ്ങിയിട്ടുണ്ട്, പക്ഷേ അത് മാറ്റേണ്ട സിറ്റുവേഷനിലേക്കൊന്നും എത്തിയിട്ടില്ല. പിന്നെ കാർബറേറ്റർ നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. കാർബറേറ്ററിനകത്ത് ഈ പറഞ്ഞ രീതിയിൽ കൂടെ ഒരുപാട് കാർബണൊന്നും കയറിയിട്ടൊന്നുമില്ല, പക്ഷേ ഈ പെട്രോളിൻ്റെ ഒരു പ്രോബ്ലംസ് ഇത് കാർബറേറ്ററിനകത്ത് കാണാനായിട്ട് പറ്റും.
ഇതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഈ പൂപ്പിൽ പിടിച്ചാണ് ഒരു സിറ്റുവേഷനാണ്. അത് ഇപ്പോഴത്തെ എത്തനോളിൻ്റെ പെട്രോൾ ഉപയോഗിക്കണ കോമൺ ആയിട്ട് വരുന്ന എല്ലാ കാർബറേറ്ററിലും ഉണ്ട് ഈ പ്രശ്നങ്ങൾ. അപ്പോൾ ഇതിന് പറ്റിയാണെന്ന് വെച്ചാൽ ഇത് ഈ സ്ലോ ജെറ്റ് ബ്ലോക്കാണ്. സ്ലോ ജെറ്റ് ബ്ലോക്ക് ആയേക്കണതിൻ്റെ തന്നെ ഒരു പെട്രോൾ പെട്രോൾ കറക്റ്റായിട്ട് കിട്ടാതെ വരുമ്പോഴുള്ള മിസ്സിങ് മെയിനായിട്ടുണ്ട്. അത് കൂടാതെ കൊണ്ട് അത് ഈ ഫ്ലോട്ടിൻ്റെ വാൽവ് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഈ രണ്ട് ഫ്ലോട്ട് വാൽവിൻ്റെ രണ്ട് ഭാഗത്തും ശരിക്കും നല്ല രീതിയിൽ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി കൂട്ടത്തിൽ കൂടെ ക്ലിയർ ചെയ്തിട്ടിരിക്കുന്ന പ്രോബ്ലം എന്ന് വെച്ചാൽ പെട്രോൾ ഓവർഫ്ലോ വരാനായിട്ടുള്ളതൊരു കാരണമാവും. ഇപ്പോൾ എങ്ങനെ ക്ലീൻ ചെയ്തിട്ടാലും ഈ ഒട്ടുമിക്ക കേസുകളും കാർബറേറ്റർ ഇപ്പോൾ ഓൾറെഡി കംപ്ലയിൻറ്റ് വന്നത് രണ്ട് കാരണമാണ്. ഒന്ന് പെട്രോൾ ഓവർഫ്ലോയും ഒന്ന് മിസ്സിങ്ങും. മിസ്സിങ്ങിൻ്റെ ഒരു പരിധി വരെ നമുക്ക് റെഡിയാക്കാനായിട്ട് പറ്റും. ഓവർഫ്ലോൻ്റെ കംപ്ലയിൻറ്റ് വരുമ്പോൾ ഈ ഫ്ലോട്ട് വാൽവൊക്കെ മാറ്റി നോക്കാമെന്നല്ലാണ്ട് പ്രത്യേകിച്ച് അതിനെ നമുക്ക് അഡീഷണൽ ആയിട്ടൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ നമുക്കത് കാർബറേറ്റർ ഒന്ന് നല്ല രീതിയിൽ ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്ത് ഫ്ലോട്ട് വാൽവും സ്ലോ ജെറ്റും മാറ്റിയിട്ട് നമുക്കൊന്ന് റീസെറ്റ് ചെയ്യാം. അപ്പോൾ ഒരു പരിധി വരെ ആ പ്രോബ്ലം സോൾവ് ആയിക്കോളും. പിന്നെ ശ്രദ്ധിക്കേണ്ട ദിവസം ചോക്ക് കൂടി നമ്മൾ വർക്കിംഗ് ആക്കിയിട്ടുണ്ട്. രാവിലെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും ചോക്ക് ഇട്ട് സ്റ്റാർട്ട് ചെയ്യാനാണ് ശ്രദ്ധിക്കുക. ചോക്ക് ഇട്ട് സ്റ്റാർട്ട് ചെയ്യുക, ഒന്ന് എഞ്ചിൻ റൈസ് ചെയ്യുക. റൈസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് എഞ്ചിൻ നോർമൽ ടെമ്പറേച്ചറിലേക്ക് വരും. അപ്പോൾ പിന്നീട് പ്രശ്നം കാണിക്കില്ല. അപ്പോൾ അതാണ് മെയിനായിട്ടൊരു കംപ്ലൈൻ്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഫ്രണ്ട് ബുഷുകളൊക്കെ നമ്മൾ ഗ്രീസ് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. അതിനകത്ത് ഈ ഗ്രീൻ ബുഷ് ഓൾറെഡി പോയി കിടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു അടി ചെറിയൊരു ഗട്ടറിലൊക്കെ ചാടുമ്പോൾ നമുക്ക് കാണാനും പറ്റും. പിന്നെ അതേപോലെ തന്നെ ലിങ്ക് ബുഷൊക്കെ നല്ല രീതിയിൽ ടൈറ്റ് ടൈറ്റാണ്. അത് ഫ്രീ വർക്കിംഗ് അല്ല, നല്ല ടൈറ്റായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് അഴിച്ചു നോക്കിയിട്ട് ഗ്രീസ് ചെയ്യാം. ഇനി അത് കറക്റ്റ് അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഉള്ളിൽ തന്നെ കോളർ ബുഷ് മാത്രം മാറ്റിയിട്ട് വർക്കിംഗ് ഒന്ന് സ്മൂത്താക്കി എടുക്കണം. അപ്പോൾ അതും ഈ പറഞ്ഞ രീതിയിൽ കൂടെ ഗ്രീൻ ബുഷ് പോകാനും ഹോൺ സെറ്റിനൊക്കെ കംപ്ലൈൻറ്റ് വരാനായിട്ട് ലിങ്ക് പ്രോപ്പറായിട്ട് വർക്കായില്ല എന്നുണ്ടെങ്കിൽ അതൊരു കാരണമായിട്ട് വരും. അപ്പോൾ തൽക്കാലം നമ്മൾ ഗ്രീൻ ബുഷ് മാറ്റുന്നുണ്ട്. ലിങ്ക് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടും ടൈറ്റ് സ്മൂത്ത് ആവണില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഉള്ളിൽ തന്നെ കോളർ ബുഷ് മാത്രം മാറ്റി നമുക്ക് റീസെറ്റ് ആക്കാം. പിന്നെ front brake liner company liner കിടക്കണം, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ്, പുതിയ ലൈനറാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ ഈ ഒരു കേബിൾ ലോഡായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ അറിയാം നമുക്ക് ഈ രണ്ട് കേബിളിനും ഇവിടുന്ന് അങ്ങോട്ടേക്ക് വലിയാനുള്ള ശരിക്കും പറഞ്ഞാൽ ഇത്രയും ലെങ്ത് വരണം. ഇത് ഔട്ടർ വലിഞ്ഞിട്ട് ഓൾറെഡി ബ്രേക്ക് ആയ സിറ്റുവേഷനിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബ്രേക്കിങ് നമുക്ക് കംഫർട്ടായിട്ട് കിട്ടില്ല. തന്നെയല്ല തള്ളണ സമയത്ത് നമുക്കൊരു ടൈറ്റ് അനുഭവപ്പെടുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു കേബിൾ നമുക്ക് കൂട്ടത്തിൽ കൂടെ മാറ്റിയിടാം. പിന്നെയുള്ളത് നമുക്കതിൻ്റെ ഈ ഫ്രണ്ടിലത്തെ ബ്രേക്കൊക്കെ നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്യണ കൂട്ടത്തിൽ കൂടെ വീൽ ബെയറിങ് ഫ്രണ്ട് ടയറിൻ്റെ കണ്ടീഷനൊക്കെ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. നിലവിൽ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ഹബിൻ്റെ ഭാഗത്തായാലും ബ്രേക്ക് ഫ്രണ്ടിലത്തെ വീൽ ബെയറിങ്ങിൻ്റെ ഭാഗത്തായാലും വേറെ പറയത്ത കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ ബാറ്ററി ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. നമുക്കിത് ഇരിക്കണമെന്ന് എനിക്ക് തോന്നുന്നു എസ് എഫ് സോണിക്കിൻ്റെ ബാറ്ററി ആണെന്ന് തോന്നുന്നു. പ്രത്യക്ഷത്തിൽ നമുക്ക് നോക്കുമ്പോൾ വോൾട്ടൊക്കെ കറക്റ്റ് കിട്ടുന്നുണ്ട്, പതിമൂന്ന് വോൾട്ട് കിട്ടുന്നുണ്ട്. ലോ ടെസ്റ്റിലേക്ക് വിടുന്ന സമയത്ത് എട്ട് പോയിൻറ്റ് ഏഴ് അഞ്ച് വരെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു കംപ്ലൈൻറ്റ് എന്ന് പറയാവുന്ന സിറ്റുവേഷൻ ഒന്നും ആയിട്ടില്ല. എട്ടര വോൾട്ടിൽ താഴേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഒട്ടുമിക്ക വണ്ടികളിലും കംപ്ലയിൻറ്റ്സ് സ്റ്റാർട്ട് ചെയ്യാറുണ്ട്. സെൽഫ് എടുക്കാനായിരിക്കും ഫസ്റ്റ് ബുദ്ധിമുട്ട് കാണിക്കുക. അപ്പോൾ നിലവിൽ വേറെ പ്രോബ്ലം ഇല്ല, ഇതങ്ങനെ പോട്ടെ.
പിന്നെ ഈ സൈഡിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് സ്പാർക്ക് പ്ലഗ് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചാൽ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. പുതിയ പ്ലഗാണ്, എൻ്റെ എയർ ഫിൽറ്റർ മാറ്റിയപ്പോൾ കൂട്ടത്തിൽ മാറ്റിയാണായിരിക്കാം. പുത്തൻ പ്ലഗ് കിടക്കണേ, ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റും ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. എഞ്ചിൻ ഓയിൽ നമ്മൾ നോക്കി, ലെവൽ കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല ഓയിലാണ് കേട്ടോ. കാര്യമായിട്ടുള്ള അഴുക്ക് കാര്യങ്ങളൊന്നും ആയിട്ടില്ല. ഇതൊക്കെയാണ് നിലവിൽ നമുക്ക് സർവീസിൻ്റുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ ചെയ്യേണ്ടി വരുന്ന വർക്കുകളും അതിൻ്റെ ഡീറ്റെയിൽസ്. അപ്പോൾ അതിനകത്ത് നമുക്ക് ജനറൽ സർവീസിന് പുറമെ വന്നത് കാർബറേറ്റർ ക്ലീനിങ് മാത്രമാണ്. പിന്നെ മാറ്റേണ്ടി വരുന്ന പാർട്സുകൾ ജസ്റ്റ് ഒന്നുകൂടി ജസ്റ്റ് ഒന്ന് പറയാം. ഒന്ന് നമുക്ക് ഫ്രണ്ടിലത്തെ തന്നെ ഗ്രീൻ ബുഷ് നമുക്കൊന്ന് ചേഞ്ച് ചെയ്ത് തരണം. പിന്നെ ലിങ്കിൻ്റെ ഉള്ളിൽ തന്നെ കോളർ ആവശ്യമെങ്കിൽ അതും കൂടി നമുക്ക് എടുക്കേണ്ടതായിട്ട് വരും കേട്ടോ. പിന്നെ അതേപോലെ ഫ്രണ്ടിലത്തെ ഈ ഒരു ബ്രേക്കിൻ്റെ കേബിൾ മാറ്റണം. കാർബറേറ്ററിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും കാർബറേറ്റർ ക്ലീനർ യൂസ് ചെയ്യേണ്ടതായിട്ട് വരും. കാർബറേറ്റർ ക്ലീൻ ചെയ്യണ സ്പ്രേ ആണ്, അപ്പോൾ അത് നമുക്ക് യൂസ് ചെയ്യണം. അതേപോലെ തന്നെ ഈ സ്ലോ ജെറ്റും അതിൻ്റെ ഫ്ലോട്ടിൻ്റെ വാൽവ്, ആ വാൽവും കൂടി മാറ്റിയിട്ട് വേണം നമുക്ക് റീസെറ്റ് ചെയ്യാനായിട്ട്. അങ്ങനെ റീസെറ്റ് ചെയ്യാൻ പോലും ഓവർഫ്ലോ വരാനുള്ളൊരു സാധ്യത കുറവൊന്നുമില്ല, നിലവിൽ സാധ്യതയുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാർബറേറ്ററിൻ്റെ ഈ കാണുന്ന ഇതെന്ന് പറഞ്ഞാൽ പൊടിഞ്ഞു പോകുന്ന സിറ്റുവേഷനാണ്. കാരണം ദ്രവിച്ചു പോവാ ഇപ്പോഴത്തെ പെട്രോൾ ഉപയോഗിക്കുമ്പോഴേ, അതുകൊണ്ടാണ് നമ്മളങ്ങനെ പറഞ്ഞത് കേട്ടോ. പിന്നെ നല്ല രീതിയിൽ സൈഡിലേക്ക് വരുമ്പോഴത്തേക്ക് എയർ ഫിൽറ്ററൊക്കെ ക്ലീൻ ചെയ്തിട്ടാൽ മതി. ക്ലച്ചിലേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് ആ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കിയിട്ടൊന്ന് പറയാം. അതായത് അത്യാവശ്യം ഓട്ടം ഉണ്ടെന്നുണ്ടെങ്കിൽ മാറ്റിയിടണമാണ് നല്ലത്. ഞാൻ ആ എസ്റ്റിമേറ്റിൽ ബെൽറ്റും കൂടി ഉൾപ്പെടുത്തുന്നുണ്ട്. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ റിപ്ലൈ ഇടാം. റിപ്ലൈ കിട്ടിയിട്ട് നമുക്ക് അതനുസരിച്ചിട്ടാണ് എന്തെങ്കിലും ചെയ്യുള്ളൂ. പിന്നെ ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ നമ്മളിപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്ത് നോക്കാം. പറ്റില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ലൈനർ മാറ്റേണ്ടതായിട്ട് വരും. അപ്പോൾ അതുകൊണ്ടും ലൈനർ ഞാൻ ഫ്രണ്ട് ബാക്കിലത്തെ ഉൾപ്പെടുത്തുന്നുണ്ട്. നമുക്ക് ആവശ്യമാണെങ്കിൽ മാത്രം എടുത്താൽ മതി കേട്ടോ. അത് ഏകദേശം ഒരു എസ്റ്റിമേറ്റ് അറിയാൻ വേണ്ടിയിട്ട് ആണ് നമ്മൾ അതുകൂടി ഉൾപ്പെടുത്തുന്നത്. നോക്കിയിട്ട് അതനുസരിച്ച് ചെയ്യാം. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇടാം. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ട് വാട്സപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ഇടാം. വർക്ക് നമുക്ക് ഏകദേശം ഇനി വർക്ക് കുറച്ച് ഡിലേ ആയിട്ടാണ് കയറിയേക്കണേ. ഏകദേശം നമുക്കൊരു നാല് മണിയൊക്കെ ആകുമ്പോഴത്തേക്കാണ് കംപ്ലീറ്റ് ആയിട്ട് ഇറങ്ങുള്ളൂ. അപ്പോൾ അത് കണക്കാക്കിയിട്ട് ഇറങ്ങാവുന്ന സംവിധാനം ചെയ്യാം. അതേപോലെ തന്നെ അതിൻ്റെ എസ്റ്റിമേറ്റ് കണ്ടു കഴിയുമ്പോൾ വാട്സാപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ഇട്ടേക്കാം. ഓക്കെ.